മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരജോഡികളാണ് നടൻ ദിലീപും നടി കാവ്യ മാധവനും. ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും ഗൃഹഭരണവും ബിസിനസ്സുമൊക്കെയായി തിരക്കിൽ തന്നെയാണ് കാവ്യ. പൊതുവേദികളിൽ നിന്നും അല്പം അകലം പാലിക്കുന്നുണ്ടെങ്കിലും സുഹൃത്തുക്കളുടെയും മറ്റു വിവാഹ ഫംഗ്ഷനുകളിലും ദിലീപിനൊപ്പം കാവ്യയും മുടങ്ങാതെ പങ്കെടുക്കാറുണ്ട്. കാവ്യയ്ക്കും ദിലീപിനും ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള താരകുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ആഘോഷ ദിനത്തിൽ പങ്കെടുക്കാനെത്തിയിരിക്കുകയാണ് ദിലീപും കാവ്യയും. തിരുവനന്തപുരത്തെ സുരേഷ് ഗോപിയുടെ വീട്ടിലേക്കാണ് ദിലീപും കാവ്യയും എത്തിയത്. ഭാഗ്യ സുരേഷിനെയും സഹോദരങ്ങളായ മാധവ്, ഭാവനി എന്നിവരെയും താരങ്ങൾ സന്ദർശിച്ചു. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക സുരേഷ് ഗോപിയെയും ചിത്രങ്ങളിൽ കാണാം. സുരേഷ് ഗോപിയുടെ ഇളയ മകനും നടനുമായ മാധവ് സുരേഷ് ഗോപിയാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഭാഗ്യയുടെ സംഗീത് ഹൽദി ചടങ്ങുകൾ പ്രൗഢഗംഭീരമായി നടന്നിരുന്നു. ജനുവരി പതിനേഴിന് ഗുരുവായൂരിൽ വച്ചാണ് ഭാഗ്യയുടെയും ശ്രേയസിന്റെയും വിവാഹം. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനാണ് ശ്രേയസ് മോഹൻ. വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി narendra modi നേരിട്ടെത്തുമെന്ന വിശേഷം കൂടിയുണ്ട്. പ്രധാനമന്ത്രി narendra modi guruvayur ക്ഷേത്രത്തിലെത്തുന്ന പശ്ചാത്തലത്തിൽ ഒരു വിവാഹം പോലും മാറ്റിവച്ചിട്ടില്ലെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ട്. അന്നേ ദിവസം നിശ്ചയിച്ചിട്ടുള്ള എല്ലാ വിവാഹങ്ങളും ക്ഷേത്രത്തിൽ വെച്ച് നടത്തുമെന്ന് Devaswom administrator K P Vinayan അറിയിച്ചു. എന്നാൽ പ്രധാനമന്ത്രി വരുന്നതിന്റെ സുരക്ഷയുടെ ഭാഗമായി വിവാഹങ്ങളുടെ സമയത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ ഒരു ക്രമീകരണം മാത്രമാണ് ക്ഷേത്രത്തിൽ നടപ്പാക്കുന്നതെന്ന് വിനയൻ അറിയിച്ചു. മോദിയുടെ വരവ് പ്രമാണിച്ച് വിവാഹം മാറ്റിവെച്ചെന്ന രീതിയിലുള്ള വാർത്തകൾ പരന്നതോടെയാണ് വിശദീകരണവുമായി ദേവസ്വം ബോർഡ് രംഗത്തെത്തിയിരിക്കുന്നത്. അന്നേ ദിവസം രാവിലെ ചോറൂണിനും തുലാഭാരത്തിനും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി പതിനേഴിനാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. അന്നേ ദിവസം നാൽപ്പത്തി എട്ട് വിവാഹങ്ങൾക്ക് പുലർച്ചെ അഞ്ചിനും ആറിനും മധ്യേയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ആറു മണിക്കും ഒൻപത് മണിക്കും മധ്യേ വിവാഹങ്ങൾക്ക് അനുമതിയില്ല. ഈ ദിവസം വിവാഹം നിശ്ചയിച്ചിട്ടുള്ളവർ പ്രത്യേകം പാസ് എടുക്കണം. വിവാഹ സംഘത്തിൽ ഇരുപത് പേർക്ക് മാത്രമാണ് അനുമതിയുള്ളത്. ഫോട്ടോയും തിരിച്ചറിയൽ കാർഡിന്റെ കോപ്പിയും പോലീസിന് നൽകി വേണം പാസ് എടുക്കാൻ. അതിനിടെ മോദി വരുന്ന ദിവസം വിവാഹങ്ങൾ വിലക്കിയെന്ന വാർത്ത വന്നതോടെ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതികളുടെ പ്രളയമാണ്. ആ ദിവസം ഗുരുവായൂരിൽ വിവാഹം നിശ്ചയിച്ച നാൽപ്പതോളം വീട്ടുകാരാണ് പോലീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നാണ് വിവരം. പതിനേഴിന് രാവിലെ എട്ട് മണിക്കെത്തുന്ന മോദി എട്ട് നാൽപ്പത്തിയഞ്ചിന് വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങും. അന്ന് രാവിലെ ആറ് മുതൽ ഒൻപത് വരെ നഗരത്തിലും കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. പതിനേഴാം തീയതി രാവിലെ എട്ട് മണിക്ക് ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപാഡിലാണ് narendra modi എത്തുന്നത്. ഇവിടെ നിന്ന് റോഡ് മാർഗം എട്ട് പത്തിന് ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെത്തിയ ശേഷം എട്ട് പതിനഞ്ചിന് ക്ഷേത്ര ദർശനം നടത്തും. ഇരുപത് മിനിറ്റ് നേരം ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ക്ഷേത്ര നഗരിയിൽ ഒരുക്കിയിരിക്കുന്നത്. അതേസമയം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ റിസപ്ഷൻ ജനുവരി ഇരുപതിന് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ്. തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ച് കഴിഞ്ഞ ജൂലൈയിലായിരുന്നു ഇരുവരുടെയും വിവാഹം നിശ്ചയം.